മഹാകുംഭമേളയുടെ പവിത്രതയുടെ വേരുകൾ അനുഭവിച്ചറിയാൻ എത്തിയവരിൽ ഭൂരിഭാഗവും യുവാക്കളാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സനാതന സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ സമ്മേളനത്തിൽ പങ്കുചേരുന്നവരിൽ 50%-ലധികം പേരും 30 വയസ്സിന് താഴെയുള്ളവരാണെന്നാണ് മഹാമണ്ഡലേശ്വർ സമ്പൂർണാനന്ദ മഹാരാജ് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും കൂട്ടായ ശ്രമങ്ങളുടെ ഫലമായാണ് ഈ മാറ്റം ഉണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. യുവാക്കളുടെ വൻ പങ്കാളിത്തം ഒരു സാംസ്കാരിക ഉണർവിനായി അതാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയതയും സ്വന്തം പൈതൃകത്തെയും കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി യുവാക്കൾ ഒറ്റയ്ക്കും കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ മഹാകുംഭമേളയിൽ പങ്കെടുക്കുകയുണ്ടായി. അതേപോലെ തന്നെ കീർത്തനം, രാമകഥ, ഭഗവത് പ്രഭാഷണങ്ങൾ തുടങ്ങിയവയിൽ മുടങ്ങാതെ തന്നെ യുവാക്കൾ പങ്കെടുത്തിരുന്നു. അവരുടെ പൈതൃകം, സംസ്കാരം, ജീവിതത്തിന്റെ സത്ത എന്നിവയെക്കുറിച്ച് സ്വാമിമാരിൽ നിന്നും മാർഗനിർദ്ദേശം തേടിയിരുന്നുവെന്നും മഹാമണ്ഡലേശ്വർ വ്യക്തമാക്കുന്നു. ഈ മഹാകുംഭമേള ഇന്ത്യയുടെ ആത്മീയ വേരുകളുമായുള്ള ഒരു നവീകൃത ബന്ധം ജ്വലിപ്പിക്കുക മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലുള്ള ഐക്യത്തിനുള്ള ഒരു വേദിയായും വർദ്ധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിശേഷിപ്പിച്ചതുപോലെ എല്ലാ തുറകളിൽ നിന്നുമുള്ള തീർത്ഥാടകർ സാമൂഹികമായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ തീർത്ഥാടന സ്നാനത്തിനായി പങ്കെടുത്തതായും ഒത്തുചേരുന്ന ഐക്യത്തിന്റെ കുംഭമാണിതെന്നും വ്യക്തമാക്കിയിരുന്നു. സാംസ്കാരിക ഐക്യദാർഢ്യത്തിന്റെ ശക്തമായ പ്രതീകമായി നിരവധി പേർ ത്രിവേണി സംഗമത്തിൽ നിന്ന് മണ്ണ് ശേഖരിക്കുന്നത് കാണാമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ഒഴുകി പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി 2025 മഹാകുംഭമേള ബസന്ത് പഞ്ചമിയുടെ അമൃത സ്നാനത്തോടെ അതിന്റെ സമാപനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ ഭാരതത്തിലെ യുവാക്കൾക്കിടയിൽ കുംഭമേള വലിയൊരു ചലനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് പറയാതെ വയ്യ. യുവജന പങ്കാളിത്തത്തിൽ ശ്രദ്ധേയമായ വർധനവാണത്ര ഇത്തവണ കുംഭമേളയിൽ ഉണ്ടായതെന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണ സരസ്വതി എന്നിവയുടെ സംഗമ സ്ഥാനമായ ത്രിവേണി സംഗമത്തിൽ ഏകദേശം 400 ദശലക്ഷം ഭക്തർ പുണ്യസ്നാനം നടത്തിയെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മകരസംക്രാന്തി, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി എന്നീ മൂന്ന് പ്രധാന അമൃത സ്നാനങ്ങൾ പൂർത്തിയായതിനു ശേഷവും തീർത്ഥാടകരുടെ ഒഴുക്കാണ് കാണുന്നത്. പ്രധാന സ്നാന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുകൂടിയത് മൗനി അമാവാസിയിലായിരുന്നു. 8 കോടി ഭക്തർ പുണ്യസ്നാനം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മകരസംക്രാന്തിയിൽ 3.5 കോടി ഭക്തരും ബസന്ത് പഞ്ചമിയിൽ 2.57 കോടി ഭക്തരും സ്നാനം നടത്തി. പൗഷ പൗർണമ ജനുവരി 30, ഫെബ്രുവരി 1 തുടങ്ങിയ മറ്റു പ്രധാന ദിവസങ്ങളിലും ദശലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു. നിരവധി രാഷ്ട്രീയ നേതാക്കളും സെലിബ്രിറ്റികളും ആത്മീയ വ്യക്തികളും മഹാകുംഭമേളയിൽ പങ്കുചേരാനെത്തിയിരുന്നു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരാണ് പ്രധാന വിശിഷ്ട വ്യക്തികളായി ഉണ്ടായിരുന്നത്.
വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ, ഭൂട്ടാൻ രാജാവ് പോലുള്ള അന്താരാഷ്ട്ര നേതാക്കൾ, നേപ്പാളിലെ ഒരു MP എന്നിവർ കുംഭമേളയിൽ പങ്കെടുത്തിരുന്നു. പ്രതിപക്ഷ നേതാക്കളും വിവിധ മേഖലകളിൽ നിന്നുള്ള സെലിബ്രിറ്റികളും പുണ്യച്ചടങ്ങിൽ പങ്കുചേരാനെത്തിയിരുന്നു. ഹേമ മാലിനി, അനുപം ഖേർ, ഭാഗ്യശ്രീ തുടങ്ങിയ ബോളിവുഡ് താരങ്ങളും അതേപോലെ തന്നെ സൈന നെഹ്വാൾ, സുരേഷ് റെയ്ന, അന്താരാഷ്ട്ര ഗുസ്തി താരം ഖലി തുടങ്ങിയ കായിക താരങ്ങളും പുണ്യച്ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പ്രശസ്ത കവി കുമാർ വിശ്വാസ്, മറ്റു പ്രമുഖ വ്യക്തികൾ എന്നിവരായും ഈ ആത്മീയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫെബ്രുവരി 10-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രയാഗ്രാജിൽ പുണ്യകർമ്മത്തിൽ പങ്കുചേരുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.